മലപ്പുറത്തെ നിപ രോഗിയുടെ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പാണ്ടിക്കാട് സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ bright tuition centre Pandikkad, doctor Vijayan's clinic, P K M hospital paediatric O P, Maulana hospital emergency I C U എന്നിവിടങ്ങളിൽ ജൂലൈ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ പോയിരുന്നു. സ്ഥലങ്ങളിൽ ആ സമയത്ത് ഉണ്ടായിരുന്നവർ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്ന് ആരോഗ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി പതിനാല് പേരുണ്ട്. ഇതിൽ അടുത്തിടപഴകിയ അറുപത് പേര് ഹൈറിസ്ക് വിഭാഗത്തിലുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് ഐസൊലേഷൻ റൂമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ Kozhikode Medical College ഇലും ആവശ്യമായ ഐസൊലേഷൻ വാർഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഹൈറിസ്ക് വിഭാഗത്തിലുള്ള എല്ലാവരുടെയും സാമ്പിളുകൾ ഉടൻ തന്നെ പരിശോധിക്കും. രോഗിയെ Kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന Nipah കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. Nipah രോഗലക്ഷണങ്ങളുള്ളവർ കൺട്രോൾ റൂമിൽ വിളിക്കേണ്ടതാണ്. പനിയോടൊപ്പം വരുന്ന തലവേദന, ജന്നി, പിച്ചും പേയും പറയുക, ചുമ, ശ്വാസതടസ്സം, ശ്വാസമുട്ടൽ എന്നിവയിൽ ഒന്നോ അതിലധികമോ പ്രത്യക്ഷപ്പെടാം. ഇതിൽ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പകർന്നു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. രോഗലക്ഷണങ്ങൾ സമയം കഴിയും തോറും വർദ്ധിച്ചു വരാം എന്നതും രോഗതീവ്രത വർദ്ധിക്കുന്നതനുസരിച്ച് രോഗവ്യാപന സാധ്യത വർദ്ധിച്ചേക്കാം എന്നതും Nipah രോഗത്തിന്റെ പ്രത്യേകതയാണ്. പൊതു ഇടങ്ങളിൽ ഇറങ്ങുന്നവർ എല്ലാവരും തന്നെ മാസ്ക് ധരിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അനാവശ്യമായ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കോൺടാക്ട് ലിസ്റ്റിലുള്ളവർ ഐസൊലേഷനിലായിരിക്കണം. ഒരു വീട്ടിൽ ഒരാളെ കോൺടാക്ട് ലിസ്റ്റിൽ ഉള്ളുവെങ്കിൽ മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ വരാൻ പാടില്ല. അതേസമയം ഒരു തരത്തിലും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ടെൻഷനുള്ളവർ ദയവായി കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക. ആവശ്യമായ മാനസിക പിന്തുണ ഉറപ്പാക്കുന്നതാണെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. അതേസമയം Nipah സ്ഥിരീകരിച്ച മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രാശ്ശേരിയിലെ പതിനാലുകാരനെ പ്രവേശിപ്പിക്കാനായി Kozhikode മെഡിക്കൽ കോളേജിൽ ഐസൊലേഷൻ വാർഡ് ഒരുക്കിയത് ചുറ്റിക ഉപയോഗിച്ച് പൂട്ടുപൊളിച്ച്. സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന കുട്ടിയെ കൊണ്ടുവന്ന ശേഷം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കാൻ അരമണിക്കൂറാണ് ആംബുലൻസിൽ കാത്തിരിക്കേണ്ടി വന്നത്. മെഡിക്കൽ കോളേജിൽ കുട്ടിയെ പ്രവേശിപ്പിക്കാനുള്ള മുന്നൊരുക്കങ്ങളില്ലാത്ത വീഴ്ചയാണ് ഐസൊലേഷൻ വാർഡ് ഒരുക്കുന്നതിൽ താമസിപ്പിച്ചത്. കുട്ടിയെ മാറ്റുന്നതിനായി മെഡിക്കൽ കോളേജ് അധികൃതർക്ക് അറിയിപ്പ് ലഭിക്കാൻ വൈകിയതും കേരള ഹെൽത്ത് റിസർച്ച് വെൽഫെയർ സൊസൈറ്റിയുടെ നിസ്സഹകരണവുമാണ് കാലതാമസം ഉണ്ടാക്കിയത്. ഐസൊലേഷൻ വാർഡാക്കിയ കെ എച്ച് ആർ ഡബ്ല്യു എസിന്റെ പേ വാർഡ് സജ്ജീകരിക്കാനാണ് താമസമുണ്ടായത്. ആദ്യം പേ വാർഡിലെ ആളുകളെ ഒഴിപ്പിച്ചു. തുടർന്ന് കെ എച്ച് ആർ ഡബ്ല്യു എസിൽ നിന്ന് പേ വാർഡിലെ ഐസൊലേഷൻ മുറിയുടെ താക്കോൽ ലഭിക്കാത്തതിനെ തുടർന്ന് ചുറ്റിക ഉപയോഗിച്ച് പൂട്ട് പൊളിക്കേണ്ടി വന്നു. കോവിഡ് കാലത്തിന് ശേഷം മാസങ്ങളായി പൂട്ടിക്കിടന്ന ഐസൊലേഷൻ വാർഡ് പിന്നീടാണ് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയത്. മെഡിക്കൽ കോളേജിലെ ശുചീകരണ തൊഴിലാളികളും ജീവനക്കാരും ഒത്തൊരുമിച്ച് ശ്രമിച്ചതിനാലാണ് കാലതാമസം കുറയ്ക്കാൻ സാധിച്ചത്.
അടിയന്തര സാഹചര്യത്തിൽ K H R W S വരുത്തിയ അലംഭാവമാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഐസൊലേഷൻ വാർഡാക്കുന്നതോടെ വരുമാന നഷ്ടമുണ്ടാകുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇവർക്കു കീഴിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് K H R W S തന്നെയാണ്. എന്നാൽ nipah, കോവിഡ് തുടങ്ങിയ അസുഖങ്ങൾ വരുമ്പോഴെല്ലാം ഇവിടത്തെ പേ വാർഡിലുള്ളവരെ ഒഴിപ്പിക്കുകയും ഐസൊലേഷൻ വാർഡാക്കി ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് ഇവരെ ചൊടിപ്പിച്ചത്. വരുമാന നഷ്ടമുണ്ടാക്കുന്നതോടെ ശമ്പളം കൊടുക്കാൻ പോലും പ്രയാസമുണ്ടാകുന്നതാണ് കാരണം.